നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്നുൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് അയച്ചിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ നിന്നും സുശീല.
ഞാൻ ആലപ്പുഴ ജില്ലയിലെ നെഹ്റു ട്രോഫി വാർഡിലാണ് താമസിക്കുന്നത്. ഞാൻ വിധവയും എന്റെ ration card B P L വിഭാഗത്തിൽപ്പെട്ടതുമാണ്. എനിക്ക് ആലപ്പുഴ ബ്ലോക്കിൽ നിന്നും വീടിന്റെ അറ്റകുറ്റപ്പണികൾക്കായി ധനസഹായം അനുവദിച്ചിരുന്നു. ആദ്യ ഗഡു ലഭിച്ചിരുന്നു. വീടിന്റെ മുക്കാൽ ഭാഗം പണി തീർന്നിട്ടും ബാക്കിയുള്ള തുക ലഭിച്ചില്ല. തുടർന്ന് ഞാൻ ആലപ്പുഴ മുനിസിപ്പാലിറ്റിയിൽ രേഖകളുമായി ചെല്ലുമ്പോൾ സി ഡി എസിൽ കൊടുക്കുവാനാണ് പറയുന്നത്. അതിൻ പ്രകാരം അവിടെ ചെല്ലുകയും അന്വേഷിക്കുകയും ചെയ്തതാണ്. ഓഗസ്റ്റിൽ ഫണ്ട് തരാമെന്നാണ് ആലപ്പുഴ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പറഞ്ഞിരുന്നത്. നാളിതുവരെയായിട്ടും ഈ തുക ലഭിച്ചിട്ടില്ല. ബാക്കിയുള്ള തുക എത്രയും വേഗം ലഭിക്കുന്നതിന് എന്താണ് ചെയ്യേണ്ടത്?
വീടിന്റെ അറ്റകുറ്റപ്പണി ചെയ്യുന്നതിന് ആലപ്പുഴ മുനിസിപ്പാലിറ്റിയിൽ നിന്നും പാസ്സായ തുകയുടെ ആദ്യ ഗഡു ലഭിച്ചു, എന്നാൽ രണ്ടാമത്തെ ഗഡു അനുവദിച്ചിട്ടും ലഭിച്ചിട്ടില്ല എന്നാണ് ഈ പരാതിക്കാരി ഉന്നയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിയമവേദി ആലപ്പുഴ മുനിസിപ്പാലിറ്റിയിലെ മുനിസിപ്പൽ ചെയർമാനുമായി സംസാരിച്ചിരുന്നു. അവർ ബന്ധപ്പെട്ട രേഖകളെല്ലാം പരിശോധിച്ച ശേഷം നൽകിയ മറുപടി പ്രകാരം സെപ്റ്റംബർ മാസം പന്ത്രണ്ടാം തീയതിക്ക് ശേഷം ഈ തുക പരാതിക്കാരിയുടെ അക്കൗണ്ടിലേക്ക് കൈമാറ്റം ചെയ്തിട്ടുണ്ട് എന്നാണ് നിയമവേദിയോട് വ്യക്തമാക്കിയത്. ഇക്കാര്യം നിയമവേദി ബന്ധപ്പെട്ട പരാതിക്കാരിയെ വിളിച്ചറിയിക്കുകയും ബാങ്ക് അക്കൗണ്ട് പരിശോധിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. തുടർന്ന് പരാതിക്കാരി ബാങ്കിൽ പോയി പാസ്ബുക്ക് പതിപ്പിച്ച് നോക്കിയപ്പോൾ ഈ തുക, അതായത് രണ്ടാം ഗഡു കിട്ടിയതായിട്ടാണ് മനസ്സിലായത്. ആയതിനാൽ പരാതിക്കാരിയുടെ പരാതി പരിഹരിക്കപ്പെട്ടു എന്ന് മനസ്സിലായതിൽ നിയമവേദിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന രണ്ടാമത്തെ പരാതിയിലേക്ക് പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ് ഈ കത്തയച്ചിരിക്കുന്നത്. കത്ത് ഇപ്രകാരമാണ്.
എനിക്ക് രണ്ട് പെൺമക്കളാണ്. രണ്ടുപേരും വിവാഹിതരാണ്. അതിലൊരു മകൾക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ സ്വന്തം വീട്ടിൽ വന്ന് അച്ഛനെയും അമ്മയെയും കാണാൻ ആഗ്രഹമുണ്ട്. എന്നാൽ ഭർത്താവും ഭർത്താവിന്റെ മാതാപിതാക്കളും അതിന് സമ്മതിക്കുന്നില്ല. അവർ പറയുന്നത് രണ്ടാഴ്ച കൂടുമ്പോൾ വീട്ടിൽ പോകാൻ പറ്റില്ല എന്നാണ്. മകൾക്ക് അതിനുള്ള അവകാശവും സ്വാതന്ത്ര്യവുമില്ലേ? വിവാഹം കഴിഞ്ഞാൽ സകല അധികാരവും അവകാശവും ഭർത്താവിനും ഭർത്താവിന്റെ വീട്ടുകാർക്കുമാണോ? അതുവരെ വളർത്തിയ സ്വന്തം അച്ഛനും അമ്മയ്ക്കും ഒരു അവകാശവും മക്കളുടെ പേരിലില്ലേ? ഇക്കാര്യങ്ങൾ ഓർത്ത് ഞങ്ങൾ വിഷമത്തിലാണ്. മകളുടെ ഭർത്താവ് ദൂരെ സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്. രണ്ടാഴ്ച കൂടുമ്പോൾ മാത്രമാണ് വീട്ടിലേക്ക് വരുന്നത്. ഭർത്താവ് ഇല്ലാത്ത ദിവസങ്ങളിലാണ് മകൾ സ്വന്തം വീട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ അതിന് ഭർത്താവിന്റെ വീട്ടുകാർ സമ്മതിക്കുന്നില്ല. ഇത്തരത്തിൽ പെൺമക്കൾ വീട്ടിലേക്ക് വരുവാൻ ആഗ്രഹിക്കുമ്പോൾ തടസ്സം നിൽക്കുന്നതിനെതിരെ നിയമപരമായി എന്തെങ്കിലും ചെയ്യുവാൻ സാധിക്കുമോ? അതിന്റെ നിയമവശങ്ങൾ നിയമവേദിയിലൂടെ പറഞ്ഞു തരണമെന്നാണ് പരാതിക്കാരി ഈ കത്തിലൂടെ ചോദിച്ചിരിക്കുന്നത്.
കുടുംബപരമായ ഒരു പ്രശ്നമാണ് ഈ ശ്രോതാവ് കത്തിലൂടെ ഉന്നയിച്ചിരിക്കുന്നത്. മകൾക്ക് അച്ഛനെയും അമ്മയെയും കാണാൻ വേണ്ടി സൗകര്യമൊരുക്കണം എന്നുള്ളത് കൂടി കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ നിയമപരമായി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള വിവരം പറഞ്ഞു തരുന്നത് ഹൈക്കോടതി അഭിഭാഷകനായ അനിൽ ജോർജാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഒരു മാതാവ് വളരെ വിഷമത്തോടെ ഉന്നയിക്കുന്ന ഒരു ചോദ്യമാണ്. ചോദ്യം ഇതാണ്: വിവാഹത്തിന് ശേഷം ഒരു സ്ത്രീക്ക് സ്വന്തം ഇഷ്ടങ്ങളനുസരിച്ച് തീരുമാനമെടുത്ത് പ്രവർത്തിക്കാൻ സാധിക്കില്ലേ? അതോ സ്വന്തം തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിൽ ഭർത്താവിൻ്റെ മാതാപിതാക്കളുടെയും ഭർത്താവിൻ്റെയും അനുവാദം ലഭിക്കണോ? ഇന്ന് പ്രബുദ്ധതയിലും സാക്ഷരതയിലും വളരെയധികം മുന്നിലാണെന്ന് അവകാശപ്പെടുന്ന കേരളത്തിൽ ഏറ്റവും അധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് നമ്മുടെ സ്ത്രീകൾ, കുട്ടികൾ, പ്രായം ചെന്നവർ എന്നിവർ. ഈ സാഹചര്യത്തിൽ സ്ത്രീ സംരക്ഷണത്തിനുള്ള നിയമങ്ങളെപ്പറ്റി കൂടുതൽ പറയാം. ഇന്ത്യൻ ഭരണഘടനയിൽ ആർട്ടിക്കിൾ പതിനാലും ഇരുപത്തൊന്നും പ്രകാരം തുല്യതയും തുല്യ നിയമ സംരക്ഷണവും സ്ത്രീക്കും പുരുഷനോടൊപ്പം ലഭിക്കുന്നുണ്ട്. നമ്മുടെ സ്ത്രീകൾക്ക് സമൂഹത്തിൽ അന്തസ്സോടെ ജീവിക്കാൻ എല്ലാ സുരക്ഷയും സംരക്ഷണവും നൽകുന്ന ഒരുപാട് നിയമങ്ങൾ ലെജിസ്ലേച്ചർ പാസ്സാക്കിയിട്ടുമുണ്ട്. ഒരാളെ കൊണ്ട് മറ്റൊരാളെ സ്നേഹിപ്പിക്കാനും ബഹുമാനത്തോടെ പെരുമാറാനും നിയമം കൊണ്ടാവില്ല. പക്ഷേ ഒരു പങ്കാളിയുടെ തീരുമാനങ്ങളിൽ നിന്ന് അവരെ തടയുന്നത് പ്രതിരോധിക്കാൻ നിയമത്തിനാവും. അതുകൊണ്ട് തന്നെ ഇന്ന് നിലവിലുള്ള സ്ത്രീ നിയമങ്ങളെല്ലാം നമ്മളുടെ സ്ത്രീകൾ മാത്രമല്ല, നമ്മുടെ പുരുഷന്മാരും അറിഞ്ഞിരിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കും അധിക്ഷേപങ്ങൾക്കും ഒരു പരിധിവരെ കുറവുണ്ടാവുകയുള്ളൂ. സ്ത്രീപക്ഷ നിയമങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു നിയമമാണ് Protection of Women from Domestic Violence Act രണ്ടായിരത്തി അഞ്ച്, ഗാർഹിക പീഡന നിരോധന നിയമം. സ്ത്രീകൾ വീടിനുള്ളിൽ അനുഭവിക്കുന്ന ശാരീരിക, മാനസിക, ലൈംഗിക, വാചിക പീഡനങ്ങളെ എങ്ങനെ തടയാം എന്നാണ് ഈ നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്ത്രീയെ സംരക്ഷിക്കുക എന്നതാണ്, അല്ലാതെ പുരുഷനെ ശിക്ഷിക്കുക എന്നതല്ല ഈ നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതൊരു സിവിൽ നേച്ചറുള്ള നിയമമാണ്. ഈ നിയമം അനുസരിച്ച് എല്ലാ ജില്ലകളിലും പ്രൊട്ടക്ഷൻ ഓഫീസറുകളെ നിയമിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ ജില്ലകളിലുള്ള വിവിധ രജിസ്റ്റർ ചെയ്ത എൻ ജി ഒകൾക്ക് ഈ നിയമത്തിൻ്റെ ഉള്ളിൽ നിന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള അധികാരവും കൊടുത്തിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട നിയമമാണ് മുതിർന്ന സ്ത്രീകൾക്കും പൗരന്മാർക്കുമുള്ള Maintenance and Welfare of Senior Citizens Act. ഈ നിയമങ്ങളെപ്പറ്റിയൊക്കെ സ്ത്രീകൾ കൃത്യമായി അറിഞ്ഞിരിക്കണം. ഇനി നമുക്ക് ഈ ചോദ്യത്തിലേക്ക് തിരിച്ചു വരാം. നിങ്ങൾക്ക് നിയമപരമായി ഇതിനെ നേരിടാൻ അനവധി പ്രതിവിധികളുണ്ടെങ്കിലും കുടുംബ ബന്ധങ്ങളുടെ പവിത്രത കണക്കിലെടുത്ത് വളരെ സംയമനത്തോടെ ഒത്തുതീർപ്പിലെത്തിക്കേണ്ട ഒരു വിഷയമാണിത്. നിങ്ങളുടെ മകളും ഭർത്താവും ഇവർ രണ്ടുപേരുടെയും മാതാപിതാക്കളും ഒരുമിച്ചിരുന്ന് സംസാരിച്ചാൽ നൂറ് ശതമാനവും എല്ലാവർക്കും സ്വീകാര്യമായ ഒരു വഴി ഉരുത്തിരിഞ്ഞു വരാതിരിക്കില്ല. ഒരുപക്ഷെ കുടുംബ കൗൺസിലിങ്ങും അതിന് സാധിച്ചില്ലെങ്കിൽ രണ്ട് കൂട്ടരും ബഹുമാനിക്കുന്ന ഒരു മധ്യസ്ഥൻ്റെ സഹായത്തോടെയും ഇതിനൊരു പരിഹാരം തേടാം. നിങ്ങളുടെ മകളുടെ ഭർത്താവിനോട് സഹിഷ്ണുതയോടെയുള്ള ഒരു ആശയവിനിമയം മൂലം മകൾക്ക് സുഗമമായി നിങ്ങളെ വന്നു കാണാനുള്ള ഒരു വഴി തെളിയാതിരിക്കില്ല. അവസാന നിവൃത്തിയായി മാത്രമേ കുടുംബ കോടതിയെയോ മറ്റ് നിയമ നടപടികളിലേക്കോ പോകാവൂ.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന മൂന്നാമത്തെ പരാതി ഇത് അയച്ചിരിക്കുന്നത് പെരുമ്പാവൂരിൽ നിന്നും കെ ആർ ജോസ്.
ഞാൻ അറുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ വ്യക്തിയാണ്. നിലവിൽ ജോലിയോ വരുമാനമോ ഇല്ല. പത്ത് വർഷമായി എന്റെ പേരിലുള്ള ഏഴ് സെന്റ് സ്ഥലത്തുള്ള ഒരു ചെറിയ വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഞാനും ഭാര്യയും കഴിഞ്ഞ പത്ത് വർഷമായി അകന്നാണ് താമസിക്കുന്നത്. പതിനാല് വർഷത്തോളമായി ഭാര്യയ്ക്ക് ഗവൺമെന്റ് സർവീസിൽ ജോലി ലഭിച്ചിട്ട്. എനിക്ക് രണ്ട് മക്കളുണ്ട്. രണ്ടു പേർക്കും നല്ല രീതിയിൽ വിദ്യാഭ്യാസം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ടു പേരും വിദേശത്താണ്. പത്ത് വർഷം മുമ്പ് എന്നെ ഉപേക്ഷിച്ചു പോയ ഭാര്യയിൽ നിന്ന് മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണവും ക്ഷേമവും നിയമം രണ്ടായിരത്തി ഏഴിന് കീഴിൽ മെയിന്റനൻസ് നിയമമനുസരിച്ച് എനിക്ക് സാമ്പത്തിക സഹായം ലഭിക്കുന്നതിന് അർഹതയുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ ആരെയാണ് സമീപിക്കേണ്ടത്? പലവിധ രോഗങ്ങൾ ഇപ്പോൾ എനിക്കുണ്ട്. തുടർ ചികിത്സയ്ക്ക് പണമില്ല. ഞാനും സർക്കാർ സർവീസിലാണ് ജോലി ചെയ്തിരുന്നത്. എന്നാൽ സ്ഥിരമായ നിയമനമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സ്ഥിരമായ വരുമാനം ഇപ്പോൾ എനിക്കില്ല. എന്റെ പേരിലുള്ള ഏഴ് സെന്റ് സ്ഥലവും വീടും മൂവാറ്റുപുഴ കുടുംബ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് എന്റെ ഭാര്യ അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഭാര്യയിൽ നിന്നും വിവാഹമോചനത്തിന് കേസ് കൊടുത്തിരുന്നു. അഞ്ചു വർഷത്തോളം ഞാൻ കേസ് നടത്തുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ കൊടുത്ത കേസ് പിൻവലിച്ചു. ഇപ്പോൾ കേസൊന്നും നിലവിലില്ല. ആയതിനാൽ എന്റെ ഭാര്യയിൽ നിന്നും ജീവനാംശം ലഭിക്കുന്നതിന് എനിക്ക് അർഹതയുണ്ടോ?
ജീവനാംശം ലഭിക്കുന്നതിന് വേണ്ടിയും സ്വത്ത് ഭാര്യയുടെ പേരിൽ അറ്റാച്ച് ചെയ്തതിനെ സംബന്ധിച്ചുമൊക്കെയാണ് ഈ കത്തിൽ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ അദ്ദേഹത്തിന് ഇപ്പോൾ ജീവിക്കാനുള്ള വകയില്ല എന്നുള്ളതും കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതിന് ഒരു നിയമോപദേശത്തിനായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷക ബിന്ദു ശ്രീകുമാറിനെയാണ്. അവർ നൽകിയ മറുപടി ഇനി കേൾക്കാം.
വായിച്ച എഴുത്തിൽ നിന്നും മനസ്സിലാവുന്നത് പരാതിക്കാരൻ ഒരു സീനിയർ സിറ്റിസൺ ആണ്, അദ്ദേഹം ക്രിസ്ത്യൻ മതവിശ്വാസിയാണെന്നും മനസ്സിലാക്കുന്നു. ഇവിടുത്തെ ചോദ്യത്തിൽ നിന്നും മനസ്സിലായത് ഭാര്യയ്ക്ക് ഇപ്പോഴും ഗവൺമെന്റ് സർവീസിൽ ജോലി ഉള്ളതും അത് ഭാര്യയുടെ കയ്യിൽ നിന്നും മെയിന്റനൻസ് അല്ലെങ്കിൽ ജീവനാംശം ലഭിക്കാൻ സാധിക്കുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിയമം അനുശാസിക്കുന്നത് ഹിന്ദു ലോയിലാണെങ്കിൽ ഒരു ഡിപെൻഡന്റ് ഭർത്താവിന് വേണമെങ്കിൽ ഭാര്യയ്ക്ക് ജോലി ഫിക്സഡ് സാലറി അല്ലെങ്കിൽ ഇൻകം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് സ്വന്തം ഭാര്യയുടെ കയ്യിൽ നിന്നും ജീവനാംശം അല്ലെങ്കിൽ മെയിന്റനൻസിന് കോടതിയെ സമീപിക്കാവുന്നതാണ്. എന്നാൽ ക്രിസ്ത്യൻ നിയമം അനുസരിച്ച് അങ്ങനെ ഒരു പ്രൊവിഷൻ നിലവിലില്ലാത്തത് കൊണ്ട് ഒരു ക്രിസ്ത്യൻ ഭർത്താവിന് സ്വന്തം ഭാര്യയുടെ കയ്യിൽ നിന്നും മെയിന്റനൻസ് നേടിയെടുക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരിക്കലും ഭാര്യയുടെ കയ്യിൽ നിന്നും ചെലവിന് കിട്ടാനായിട്ട് അല്ലെങ്കിൽ ജീവനാംശം കിട്ടാനായിട്ട് ഒരു കോടതിയെ സമീപിച്ചാലും കേസ് നിലനിൽക്കുന്നില്ല. പിന്നെ പറയുന്നത് അദ്ദേഹം ഒരു ഡിവോഴ്സ് കേസ് ഫയൽ ചെയ്തിരുന്നു, അത് അദ്ദേഹം തന്നെ പിൻവലിച്ചു എന്നാണ് പറയുന്നത്. ഇനി എന്ത് കാര്യത്തിനാണ് സ്വന്തം ഭാര്യ ഈ ഇദ്ദേഹം താമസിക്കുന്ന ഈ ഏഴര സെന്റിനകത്തുള്ള വീട് അറ്റാച്ച് ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ നിലവിൽ കേസൊന്നുമില്ലെങ്കിൽ ഇപ്പോഴും അറ്റാച്ച്മെന്റ് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അറ്റാച്ച്മെന്റ് പിൻവലിക്കാവുന്നതാണ്. അതിന് അദ്ദേഹം വില്ലേജ് ഓഫീസിലോ അല്ലെങ്കിൽ ഈ വസ്തു സ്ഥിതി ചെയ്യുന്ന രജിസ്റ്റർ ഓഫീസിലോ പോയി ഈ വസ്തുവിന് എന്തെങ്കിലും അറ്റാച്ച്മെന്റ് ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന്, അദ്ദേഹം ഒരു സീനിയർ സിറ്റിസൺ ആണ്, അദ്ദേഹത്തിന് ഏത് കോടതിയിലാണോ കേസ് അറ്റാച്ച്മെന്റ് നിലനിൽക്കുന്നത് ആ കോടതിയിലെ ലീഗൽ സർവീസ് അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് അവിടുന്ന് ഒരു ലീഗൽ എയ്ഡ് കൗൺസിലിന്റെ സഹായത്തോടുകൂടി ആ കോടതിയിൽ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്ത് അറ്റാച്ച്മെന്റ് പിൻവലിക്കാവുന്നതാണ്. ഇനി ഈ സീനിയർ സിറ്റിസൺ ആയ ആൾക്കാരെ അവരെ മക്കൾ സംരക്ഷിക്കുന്നില്ല എങ്കിൽ അതിനും സീനിയർ സിറ്റിസൺ ആക്ട് അനുസരിച്ച് സീനിയർ സിറ്റിസൺ ആൾക്കാരുടെ വെൽഫെയറിന് വേണ്ടിയിട്ടാണ് ഈ ആക്ട് വന്നിട്ടുള്ളതും. ഈ ആക്ട് അനുസരിച്ച് ഈ സീനിയർ സിറ്റിസൺസിന് അവരുടെ മക്കൾക്കെതിരായിട്ട് ആർ ഡി ഒ കോടതി കേസ് ഫയൽ ചെയ്യാവുന്നതാണ്. കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ ആർ ഡി ഒ കോടതി മക്കൾക്ക് നോട്ടീസ് അയച്ച് അവരെ വിളിച്ചു വരുത്തി മാക്സിമം പതിനായിരം രൂപ വരെ മാസ ചെലവിന് കൊടുക്കാനായിട്ട് ആർ ഡി ഒ കോടതിക്ക് അധികാരമുണ്ട്. അപ്പോൾ മക്കൾ നോക്കിയില്ലെങ്കിലും അതിനുള്ള ലീഗൽ പ്രൊവിഷനുണ്ട്. പക്ഷെ ഇവിടെ ഈ എഴുത്തിൽ നിന്നും മനസ്സിലാവുന്നത് അദ്ദേഹത്തിന്റെ മക്കൾ വിദേശത്തും ഭാര്യ വേറെ ജോലിയായിട്ട് വേറെ താമസിക്കുന്നു. അപ്പോൾ ഈ പ്രായമായ പരാതിക്കാരൻ സീനിയർ സിറ്റിസൺ ആണ്. അദ്ദേഹത്തിന് തന്നെ സ്വയം ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു എഴുത്ത് അയച്ചതെന്ന് തോന്നുന്നു. ഈ പരാതി അയച്ച അദ്ദേഹം മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിനെ നോക്കി സംരക്ഷിക്കാൻ ആരുമില്ല എങ്കിൽ അദ്ദേഹത്തിന്റെ ഉള്ള വസ്തുവിൽ നിന്ന് കുറച്ച് ഭാഗം ക്രയവിക്രയം ചെയ്ത് അത് ആ കിട്ടുന്ന രൂപയെടുത്ത് ബാങ്കിലിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ അദ്ദേഹത്തിന് സുഖമായിട്ട് ജീവിക്കാവുന്നതാണ്.
ഇനി അടുത്ത പരാതി അയച്ചിരിക്കുന്നത് രണ്ടു പേർ ചേർന്നാണ്. വാളകത്ത് നിന്നും പീതാംബരൻ സി വി, കടാതിയിൽ നിന്നും ജെയിംസ് പാപ്പച്ചൻ എന്നിവരാണ് ഇത് അയച്ചിരിക്കുന്നത്.
കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയും മാത്രമാണ് ന്യൂറോ നെഫ്രോളജി വിഭാഗം ചീട്ടുള്ളത്. ആ ചീട്ട് രാവിലെ ഏഴ് മണിക്ക് കൊടുത്തു തുടങ്ങും. അതെടുക്കുന്നതിന് വേണ്ടി തലേന്ന് തന്നെ നമ്മൾ ക്യൂ നിന്ന് തുടങ്ങണം. ഞങ്ങളുടെ അപേക്ഷ ഇതാണ്. മൂവാറ്റുപുഴയിൽ നിന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിലെത്തുന്ന ബസ് വൈകിട്ട് അഞ്ചിനെത്തുന്ന രീതിയിൽ അനുവദിച്ച് കിട്ടുന്നതിന് എന്താണ് ചെയ്യേണ്ടത് എന്നതാണ്. അഞ്ച് മണിക്ക് ക്യൂ നിന്നാലേ ന്യൂറോ നെഫ്രോളജി ചീട്ട് കിട്ടൂ. അതിനാൽ മൂവാറ്റുപുഴയിൽ നിന്ന് K S R T C മൂന്ന് മണിക്ക് ആരംഭിച്ച് അഞ്ച് മണിക്ക് മെഡിക്കൽ കോളേജിൽ എത്തുന്ന രീതിയിൽ സംവിധാനം ചെയ്തു തന്നാൽ ഞങ്ങളെ പോലെയുള്ള ഒരുപാട് പേർക്ക് ഉപകാരമാകും.
K S R T C bus അനുവദിക്കുന്നതിനെ സംബന്ധിച്ചുള്ള ഈ പരാതി NIYAMAVEDI Muvattupuzha assistant transport officer Shaji കുര്യാക്കോസുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞ മറുപടി ഇപ്രകാരമാണ്.
നിലവിൽ ആറ് നാൽപ്പതിന് മൂവാറ്റുപുഴയിൽ നിന്ന് പോരും. കരിമുകള കാക്കനാട് ഇൻഫോ പാർക്ക് കാക്കനാട് വഴി മെഡിക്കൽ കോളേജ്. വൈകുന്നേരം നാല് പത്തിന് കളമശ്ശേരിയിൽ നിന്ന് പോരും.
കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് നിലവിൽ ബസ് സർവീസ് ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. പക്ഷേ ഇത് രാവിലെ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് നിയമവേദിയുടെ അന്വേഷണത്തിൽ മനസ്സിലായത്. കത്തെഴുതിയ രണ്ടുപേരുടെയും ആവശ്യം വൈകുന്നേരം എത്തുന്ന രീതിയിൽ ഒരു ബസ് സർവീസ് ആവശ്യമാണ് എന്നുള്ളതാണ്. ആയതിനാൽ നിയമവേദിക്ക് നൽകാനുള്ള ഒരു നിർദ്ദേശം, ധാരാളം യാത്രക്കാർ അത്തരത്തിൽ വൈകുന്നേരം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നവരായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഒരു അപേക്ഷ തയ്യാറാക്കി ഒപ്പിട്ട് കെ എസ് ആർ ടി സിക്ക് നൽകുകയാണെങ്കിൽ അവർ ഇത്തരത്തിലുള്ള ഒരു അപേക്ഷ പരിഗണിക്കും എന്ന് തന്നെയാണ് നിയമവേദി കരുതുന്നത്. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അവസാന പരാതിയിലേക്ക് ഇത് അയച്ചിരിക്കുന്നത് എടക്കൊച്ചിയിൽ നിന്നും കൃഷ്ണൻകുട്ടി വി ആർ.
ഞാൻ രണ്ടായിരത്തി പതിനാറിൽ ബോൾഗാട്ടി പാലസിലുള്ള കെ ടി ഡി സിയിൽ നിന്നും വിരമിച്ച വ്യക്തിയാണ്. ആദ്യകാലങ്ങളിൽ എനിക്ക് മുടക്കം കൂടാതെ പെൻഷൻ കിട്ടിയിരുന്നു. എന്നാൽ കുറച്ചു വർഷങ്ങളായി ലൈഫ് സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ പെൻഷൻ മുടങ്ങുകയാണ്. എറണാകുളം പി എഫ് ഓഫീസിൽ ബന്ധപ്പെടുമ്പോൾ വീണ്ടും പെൻഷൻ കിട്ടും. പി എഫ് ഓഫീസിൽ ഓപ്ഷൻ നൽകണമെന്ന ഒരു ഓർഡർ ഉണ്ടായിരുന്നു. അതനുസരിച്ച് ഓപ്ഷൻ കൊടുത്തപ്പോൾ പേരിന്റെ ഇനീഷ്യൽ സഹിതമാണ് ഞാൻ കൊടുത്തത്. എന്നാൽ റിജക്ഷൻ ആവുകയാണ് ചെയ്യുന്നത്. കൃഷ്ണൻകുട്ടി എന്ന് മാത്രം കൊടുക്കുമ്പോൾ അത് സക്സസ് ആവുകയും ചെയ്യുന്നുണ്ട്. ഓപ്ഷൻ കൊടുത്ത പേപ്പറും ലൈഫ് സർട്ടിഫിക്കറ്റും വിവരാവകാശ കമ്മീഷൻ അയച്ച രേഖയും പി എഫ് ഓഫീസിൽ പറഞ്ഞതനുസരിച്ച് അവിടെ നിന്ന് സീൽ ചെയ്ത എല്ലാ രേഖകളും പരാതിക്കാരൻ ഈ പരാതിയോടൊപ്പം വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് അടുത്ത ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടത്. മുടക്കം കൂടാതെ പെൻഷൻ കിട്ടുന്നതിനുള്ള മാർഗങ്ങൾ നിർദ്ദേശിച്ച് സഹായിക്കണമെന്നാണ് പരാതിക്കാരൻ ഈ പരാതിയിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
പി എഫ് പെൻഷൻ കൃത്യമായി ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഈ പരാതിക്കാരന്റെ പരാതി. ഇത് സംബന്ധിച്ച് NIYAMAVEDI എറണാകുളം കലൂർ പി എഫ് ഓഫീസിലെ സെക്ഷൻ സൂപ്പർവൈസർ അനിൽ ലിയോൺസുമായി സംസാരിച്ചു. അദ്ദേഹം രേഖകളെല്ലാം പരിശോധിച്ച് നൽകിയ മറുപടി ഇനി കേൾക്കാം.
എംപ്ലോയീസ് പെൻഷൻ സ്കീം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് പ്രകാരം പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നവർ വർഷാവർഷം അവരവർ ജീവിച്ചിരിക്കുന്നു എന്ന രേഖ പ്രോവിഡന്റ് ഫണ്ട് ഓഫീസിൽ സമർപ്പിക്കേണ്ടതാണ്. വാർഷിക ജീവൽ രേഖ അഥവാ ലൈഫ് സർട്ടിഫിക്കറ്റ് ജീവൻ പ്രമാൺ എന്ന പോർട്ടലിൽ കൂടി ഓൺലൈനായാണ് സമർപ്പിക്കേണ്ടത്. അക്ഷയ തുടങ്ങിയ ജനസേവന കേന്ദ്രങ്ങളിൽ ഇതിനായുള്ള സൗകര്യം ലഭ്യമാണ്. മാത്രമല്ല, മൊബൈൽ ഫോണിൽ ജീവൻ പ്രമാൺ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഫേസ് റെക്കഗ്നിഷൻ വഴിയും വാർഷിക ജീവൽ രേഖ സമർപ്പിക്കാം. ഇത്തരത്തിൽ സമർപ്പിക്കപ്പെടുന്ന ജീവൻ പ്രമാൺ രേഖകൾ ഏതാനും ദിവസത്തിനുള്ളിൽ തന്നെ ഓട്ടോമാറ്റിക്കായി പി എഫ് ഓഫീസിലെ പെൻഷൻ രേഖകളിൽ അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നു. തുടർന്ന് അടുത്ത പന്ത്രണ്ട് മാസങ്ങൾക്ക് യാതൊരു തടസ്സവുമില്ലാതെ പെൻഷൻ ഡിസ്ബേഴ്സ്മെന്റ് പ്രക്രിയ നടക്കുന്നതായിരിക്കും. ജീവൻ പ്രമാൺ ആപ്പ് വഴി സമർപ്പിക്കപ്പെടുന്ന ലൈഫ് സർട്ടിഫിക്കറ്റ് ആധാർ ബേസ്ഡ് ആണ്. ആയതിനാൽ ഓൺലൈനിൽ സമർപ്പിക്കപ്പെടുന്ന രേഖ ആദ്യം U I D A I, അതായത് Unique Identification Authority of India എന്ന വെബ്സൈറ്റിൽ ആധാർ വെരിഫിക്കേഷന് വേണ്ടി പോകും. അത്തരത്തിൽ വെരിഫൈ ചെയ്യപ്പെടുന്ന രേഖകൾ ഇ പി എഫ് ഒയിലെ പെൻഷൻ രേഖകളിൽ അപ്ഡേറ്റ് ചെയ്യപ്പെടുകയാണ് സംഭവിക്കുന്നത്. ഇനി ചില സാഹചര്യങ്ങളിൽ പെൻഷനർ തൻ്റെ ആധാർ അപ്ഡേറ്റ് ചെയ്യുകയോ അഥവാ പെൻഷനറുടെ ബേസിക് ഡീറ്റെയിൽസ്, അതായത് പേരിലോ പേരിൻ്റെ ഇനിഷ്യലിലോ അല്ലെങ്കിൽ ജനനത്തീയതിയിലോ എന്തെങ്കിലും മൈനറോ മേജറോ ആയ വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ വാർഷിക ജീവൽ രേഖ U I D I verification ശേഷം പെൻഷന്റെ ഡാറ്റാബേസിൽ നിന്നും തിരസ്കരിക്കപ്പെടുന്നു. കാരണം ആധാറിൽ സംഭവിച്ചിരിക്കുന്ന മാറ്റങ്ങൾ അഥവാ വ്യത്യാസങ്ങൾ പെൻഷൻ രേഖകളിൽ വരുത്തിയിട്ടില്ല. ഇത്തരത്തിലുള്ള സാഹചര്യമാണ് ശ്രീ കൃഷ്ണൻകുട്ടിയുടെ പരാതിക്ക് അടിസ്ഥാനമായ ഘടകം. ഇതിനെന്താണ് പരിഹാരമെന്ന് വെച്ചാൽ, അദ്ദേഹം ലൈഫ് സർട്ടിഫിക്കറ്റ് ജീവൻ പ്രമാൺ വഴി സമർപ്പിച്ച ശേഷം അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുക്കുകയും അത് kochi പി എഫ് ഓഫീസിൻ്റെ ഔദ്യോഗിക ഇമെയിൽ I D ആയ R O dot Kochi at E P F India dot G O V dot I N ഇതിലേക്ക് മെയിൽ ചെയ്യുകയോ പി എഫ് ഓഫീസിൽ എത്തിക്കുകയോ ചെയ്താൽ ഈ പ്രിൻ്റ് ഔട്ട് രേഖയുടെ അടിസ്ഥാനത്തിൽ മാനുവലായിട്ട് അദ്ദേഹത്തിൻ്റെ ലൈഫ് സർട്ടിഫിക്കറ്റ് അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നതായിരിക്കും. തുടർന്ന് അടുത്ത പന്ത്രണ്ട് മാസങ്ങൾ അദ്ദേഹത്തിന് തടസ്സമില്ലാതെ പെൻഷൻ ലഭിക്കുന്നതുമായിരിക്കും. മാത്രമല്ല, ഇക്കാലയളവിൽ അദ്ദേഹത്തിന് പി എഫ് ഓഫീസിൽ ജോയിന്റ് ഡിക്ലറേഷൻ സമർപ്പിക്കുക വഴി അദ്ദേഹത്തിന്റെ ബേസിക് ഡീറ്റെയിൽസിലുള്ള വ്യത്യാസങ്ങൾ പി എഫ് ഓഫീസിലെ രേഖകളിൽ തിരുത്താനാവുന്നതുമാണ്.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ടി പി രാജേഷ്, സഹായം നീതി എം എസ്.
നിയമവേദി.
അവതരണം akashvani കൊച്ചി എഫ് എം നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.